എല്ലാ മേഖലയിലും ശുദ്ധികലശം വരും അത് അവരെ തലമുറ വരട്ടെ വരട്ടെ സംസാരിക്കുന്നത് സ്ത്രീകളുടെ സുരക്ഷ അവര് തന്നെയാണ് അവരുടെ സുരക്ഷ ഒരുക്കേണ്ടത് മനസ്സിലായിട്ടേ അവര് തന്നെ ഒരുക്കണം കേട്ടോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നേ പ്രശ്നങ്ങളില്ലാത്ത എല്ലായിട്ട് കാലത്തിന്റെ മാറ്റമാണ് വരും ഈ സഹപ്രവർത്തകർക്കെതിരെ വളരെയധികം രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ സഹപ്രവർത്തകർക്കെതിരെ ൂട്ടിയൊരു ഇതാകുന്നു കരുതിക്കൂട്ടിയാണോ അല്ലേ എനിക്കറിയില്ല ഇത് പറഞ്ഞവരെ തെളിയിക്കണം അത്രേ ഉള്ളൂ അല്ലേ നമുക്ക് ആരെ കുറിച്ച് വേണമെങ്കിൽ എന്താ ആരോപണം വേണമെങ്കിൽ ഉന്നയിക്കാം തെളിയിക്കേണ്ടത് ആരോപിക്കുന്നവരുടെ ചുമതലയാണ് അപ്പൊ അത്രയും നാളെ ഇവര് അധികാരത്തിൽ നിന്നും അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണോ ശ്രമിക്കുക അല്ല രാജിയൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാതെ ശരിക്കും പറഞ്ഞു രാജിവെക്കേണ്ട ഒരു ആവശ്യമല്ലേ എന്തിനാണ് രാജിവെക്കുന്നത് വെക്കേണ്ടായിരുന്നു വെക്കേണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം അതൊരു വെളിച്ചോട്ടായിപ്പോയി അങ്ങനെ രാജിവെക്കേണ്ട ഒരു ഇല്ല ഈ ആവശ്യ ജനാധിപത്യപരമായിട്ട് രാജിവെക്കണ്ടായിരുന്നു എന്നാണ് എന്റെ എന്റെ ഒരു അഭിപ്രായം അന്ന് എനിക്കറിയില്ല അതൊക്കെ അവരോട് ചോദിച്ചാൽ അറിയാവുള്ളൂ ഞാനത് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു ഞാൻ രാജിവെക്കില്ല എനിക്ക് പറയാൻ പറ്റും ഈ അമ്മ വരും യുവതലമുറ വരണമെന്നൊരു ആഗ്രഹമുണ്ടോ ആരെങ്കിലും വന്നോട്ടെ തന്നെ പ്രാപ്തിയുള്ളവർ വന്നാൽ മതി അത് യുവതലമുറ തന്നെ വേണമെന്നൊന്നുമില്ല പ്രാപ്തി ഉള്ളവർ വരട്ടെ ഇപ്പം എല്ലാ കാലവും എല്ലാവർക്കും ഒരു സ്ഥാനത്തിരിക്കാൻ പറ്റില്ല അത് മാറിക്കൊണ്ടിരിക്കുകയും അത് ലോകതത്വം അങ്ങനെയാണ്